ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. ജവാബ്.കോമിൽ വന്നിട്ടുള്ള ഒരു ചോദ്യം, ഖുർആൻ ഹിഫ്ലാക്കിയത് മറന്നു പോകുന്നത് ശിക്ഷാർഹമാകുമോ? ഖുർആനിക നിർദ്ദേശങ്ങൾ പ്രാവർത്തികമാക്കാതെ ഹിഫ്ലാക്കുന്നത് ശരിയാണോ? ഖുർആന് ഹിഫ്ലാക്കുക എന്നുള്ളത് പ്രശംസനീയമായ ഒരു കാര്യമാണ്. പക്ഷേ ഖുർആനിൻ്റെ ശരിയായ അർത്ഥവും ആശയങ്ങളും പഠിക്കുന്നതിനാണ് ഏറ്റവും ഹിഫ്ലാക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത് അതിനാണ്. ഇവിടെ ഖുർആൻ ഹിഫ്ലാക്കിയിട്ട് അത് മറന്നു പോയാൽ ശിക്ഷാർഹമാകുമോ എന്ന് ഉള്ള ചോദ്യം മഹാനായിട്ടുള്ള ഹാഫിള് ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ല തൻ്റെ ഫത്ഹുൽ ബാരിയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ചില ഹദീസുകൾ കൊടുക്കുന്നുണ്ട്. ആ ഹദീസുകളിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്. ഉരിലത്ത് അലയ്യ ദുനൂബു ഉമ്മത്തി ഫലം അറാ ദംബൻ അഅലമ മിൻ സൂറത്തിൻ മിനൽ ഖുർആനി ഊതിഹാ റജുലുൻ സുമ്മ നുസിഹാ. അതായത് എൻ്റെ സമുദായത്തിൻ്റെ പാപങ്ങൾ എനിക്ക് പ്രദർശിപ്പിക്കപ്പെട്ടു, അതിൽ ഏറ്റവും വലിയൊരു പാപമായി കാണുന്നത് ഖുർആനിലെ ഒരു അധ്യായം ഹിഫ്ലാക്കുകയും എന്നിട്ട് ആ വ്യക്തി അത് മറക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഖുർആൻ പഠിച്ചത് മനഃപ്പാഠമാക്കി പിന്നീടത് മറന്നു പോകുക എന്നുള്ളത് ഏറ്റവും വലിയ പാപമാണ് എന്നുള്ള ഹദീസുണ്ട്. പക്ഷേ ഹാഫിള് ഇബ്നു ഹജർ അസ്ഖലാനി പറയുന്നു, ഫി ഇസ്നാദിഹി ളുഅഫുൻ, അതിൻ്റെ പരമ്പരയിൽ ദുർബലതയുണ്ട് എന്നുള്ളതാണ്. എന്നാൽ വമാ അസ്വാബക്കും മിൻ മുസീബ ഫബിമാ കസബത്ത് ഐദീക്കും, നിങ്ങൾക്ക് ബാധിക്കുന്ന ഒരു പരീക്ഷണം അത് നിങ്ങളുടെ കരങ്ങൾ പ്രവർത്തിച്ചത് നിമിത്തമാണ് എന്നുള്ള വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുദ്ധരിച്ചുകൊണ്ട് ഈ ഖുർആൻ ഹിഫ്ലാക്കിയിട്ടത് മറന്നു പോകുക എന്നുള്ളത് ആ വ്യക്തിയുടെ പാപം നിമിത്തമാണ്, അവൻ ചെയ്യുന്ന തെറ്റ് നിമിത്തമാണ് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം ഈ വിഷയത്തിൽ അതേറ്റവും വലിയ പാപമാണ് എന്ന് പറയുന്ന ഹദീസുകൾക്ക് ദുർബലതയുണ്ട് എന്ന് സവിസ്തരം അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മറ്റൊരു വചനം, കുന്നാ നഉദ്ദു മിൻ അഅളമി ദുനൂബി അൻ യതഅല്ലമ അർ-റജുലുൽ ഖുർആന സുമ്മ യനാമു അൻഹു ഹത്താ യൻസാഹു. അതായത് ഒരു മനുഷ്യൻ ഖുർആൻ പഠിച്ചിട്ട് അത് മറന്നു പോകുക എന്നുള്ളത് ഏറ്റവും വലിയ പാപങ്ങളിൽ പെട്ടതാണ് എന്ന് ഉള്ള വചനമുണ്ട്. പക്ഷേ അത് മൗഖൂഫായിട്ടുള്ള വചനമാണ് എന്ന് മനസ്സിലാക്കുക. അള്ളാഹുവിൻ്റെ റസൂൽ കൃത്യമായിട്ട് അങ്ങനെ പറഞ്ഞു എന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ല. ഇങ്ങനെയുള്ള ധാരാളം വചനങ്ങളുണ്ട്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വചനം, മൻ ഖറഅൽ ഖുർആന സുമ്മ നസിയഹു ലഖിയല്ലാഹ വഹുവ അജ്ദം. പരിശുദ്ധ ഖുർആൻ ഒരാൾ പഠിച്ചിട്ട് അത് മറന്നുപോയി അവൻ അള്ളാഹുവിനെ കണ്ടുമുട്ടുക കുഷ്ഠരോഗിയായിട്ടായിരിക്കും എന്നുള്ള വചനമുണ്ട്. അതിനും ദുർബലതയുണ്ട്. അപ്പോൾ ഈ വിഷയത്തിൽ ദുർബലമായ ഹദീസുകളാണ് വന്നിട്ടുള്ളത് എങ്കിൽ പോലും ഖുർആൻ പഠിച്ച് ഹിഫ്ളാക്കിയിട്ടത് മറന്നു പോകുക എന്നുള്ളത് ഒരു സത്യവിശ്വാസിക്ക് ചേർന്നതല്ല. ഖുർആനുമായി നിരന്തരം ബന്ധം പുലർത്തണം, നിരന്തരം അത് പാരായണം ചെയ്യുകയും അതിൻ്റെ അർത്ഥവും ആശയവും മനസ്സിലാക്കുകയും ചെയ്യണം എന്നാണ് ഉണർത്താനുള്ളത്. അല്ലാഹു അഅലം. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.